നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്നത്തെ പതിവിലെ മുഖ്യമായ ഇൻഫർമേഷൻ എന്താച്ചാല്, ഈ കാർത്തിക മാസത്തിൽ വരുന്ന തിരുവണ്ണാമലൈ ദീപം ഇത് വന്നിട്ട് നമ്മൾ ഒത്തിരി വിശേഷമായി കണക്കാക്കപ്പെടുന്ന ഒരു നാള് ഇന്നാണ്. ആ നാള് അതായത് ഡിസംബർ മാസം 3-ാം തീയതി ബുധനാഴ്ച വരുന്നു അണ്ണാമലൈ ദീപം. നിങ്ങളുടെ നീണ്ട നാളത്തെ ഒരു ആഗ്രഹം അത് എന്തായിരുന്നാലും ഈ ദിവസം നിങ്ങൾ ദീപം വയ്ക്കുമ്പോൾ അത് തീർച്ചയായിട്ടും നിറവേറും എന്നതാണ് ഐതിഹ്യം. അതിനാലെയാണ് വർഷാവർഷം ഈ ദീപനാൾ വന്നിട്ട് ഒത്തിരി സിറപ്പായിട്ട് എല്ലാവരും കൊണ്ടാടിയിട്ടിരിക്കുന്നത്. ഏതിരുന്നാലും ശരി, ഇന്നത്തെ ദിവസം ആരും മിസ് ചെയ്യാതിരിക്കുക. ദീപം വയ്ക്കുന്നതിന് വന്നിട്ട് പല മാതിരി വക വിഷയങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുമല്ലോ. മെയിൻലി നമ്മൾ കാർത്തിക ദീപം വന്നിട്ട് ആ സമയത്ത് നമ്മൾ അണ്ണാമലൈ ദീപം ഓരോരോ വീട്ടിലും വയ്ക്കുന്നതാണ്. ഇതിൽ വേറൊന്നിരിക്കുന്ന എന്താച്ചാല്, ഈ സമയത്ത് വന്നിട്ട് പ്രപഞ്ചം ഭയങ്കരമായിട്ട് നമ്മളോട് കൈ കൊടുക്കുന്ന നാളാണ് ഈ ദീപനാള്. സോ ഇന്നത്തെ ഈ ദിവസം വന്നിട്ട് നിങ്ങൾ എന്ത് വിചാരിച്ച് ദീപം വെച്ചാലും, എന്ത് വേണ്ടുതൽ കരുതി ദീപം വെച്ചാലും ശരി, അത് നടന്നിരിക്കും. ഇനി ഇതിന് എന്താ തേവയായ പൊരുളെന്ന് ചോദിച്ചാല്, അകൽ വിളക്ക്, അതായത് മൺവിളക്ക് വന്ന് നിങ്ങൾ എടുത്തോളുക. മൺവിളക്ക് വന്നിട്ട് ഏത് മാതിരിയുള്ളത് എടുക്കാന്ന് ചോദിച്ചാല്, നിങ്ങൾ വീട്ടിൽ നേരത്തെ നിങ്ങൾ യൂസ് ചെയ്ത പഴയ അകൽ വിളക്കിരുന്നാൽ അതും മതി, നന്നായിട്ട് വാഷ് ചെയ്ത് തുടച്ചെടുത്തോളുക. അതല്ല പുതിയത് തന്നെ വാങ്ങണമെന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിച്ചോളുക, 5 മുഖ അകൽ വിളക്ക് നിങ്ങൾക്ക് കിട്ടും, അത് വാങ്ങിക്കോളുക. ശരിയാ. വേറൊന്നുണ്ട്, ഇത് മസ്റ്റ് എന്നില്ല, നിങ്ങൾക്ക് ഏത് കിട്ടുന്നുവോ. ഇപ്പൊ 5 മുഖമുള്ളത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഒരു മുഖത്തോടുള്ളത് വാങ്ങിക്കൊള്ളുക, അതൊന്നും ഒരു പ്രശ്നമില്ല. കിട്ടിയാൽ അത് വാങ്ങുക. ശരിയാ. കമ്പൽഷൻ എന്നൊന്നില്ല, വച്ചാ നല്ലത്. 5 തിരി ഇടണ മാതിരി 5 മുഖമുള്ള അകൽ വിളക്ക് നിങ്ങൾ പിക്ചറിൽ കാണുന്നുണ്ടല്ലോ, ഇതാണ് 5 മുഖം ഉള്ളത്. ശരിയാ. ഇനി അതല്ല, നിങ്ങളുടെ ഏരിയയിൽ വന്നിട്ട് ഇതുമാതിരിയുള്ള അകൽ വിളക്കൊന്നും കിട്ടിയില്ല എങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ഒറ്റ മുഖത്തോട് കൂടിയത് എടുത്തോളുക. ഇതെല്ലാം നിങ്ങളുടെ ചോയ്സാണ്. എന്നാലും ഇത് ചെയ്താൽ കുറച്ച് നല്ലതായിരിക്കും, അത്രയേ ഉള്ളൂ. അതെല്ലാം ചില ഐതിഹ്യങ്ങളായിട്ട് കരുതപ്പെടുന്നത്, അതിനാൽ ഞാൻ നിങ്ങൾക്കിത് പകർന്നു തരുന്നതേ ഉള്ളൂ. സോ ഏത് കിട്ടുന്നുവോ അതെടുത്തോളുക. ഒരു വിളക്ക് വയ്ക്കുന്നതും നല്ലത് തന്നെയാണ്. സോ ഈ വിളക്കെല്ലാം വയ്ക്കുന്നത് ഒരു പക്കത്തിരിക്കും. ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാല്, ഒരു നോട്ട് ബുക്കും ഒരു പേനയും നിങ്ങൾ എടുത്തു വെച്ചോളുക. ഒരു അകൽ വിളക്ക് നമുക്ക് വേണം, കൂടെ ഒരു നോട്ട്, അത് പഴയ ഡയറി ഇരിക്കുന്നെങ്കിൽ അത് എടുത്തോളുക. പെന്ന് വന്നിട്ട് ഏത് കളറായിരുന്നാലും ഒരു പ്രശ്നവും ഇല്ല. നോട്ടിൽ വരയിട്ടതെന്നോ ലൈനില്ലാത്തതെന്നോ അങ്ങനെ ഒന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ഏതുണ്ടോ അത് എടുത്തോളുക. പിന്നെ ഈ വഴിപാട് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ആരും നോൺ വെജ് കഴിക്കരുത്. അഥവാ നിങ്ങൾ കഴിച്ചു പോയി എങ്കിൽ അതിന് ശേഷമാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നന്നായിട്ട് കുളിച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കി കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് തളിച്ചോളുക. വീടിൻ്റെ നാല് മൂലയും വീട് ഫുള്ളാ തളിച്ചതിന് ശേഷം നിങ്ങൾ ഇത് ചെയ്തോളുക. പിന്നെ നിങ്ങൾക്ക് പീരീഡ്സ് ടൈം ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ അമ്മയോ അച്ഛനോ അതല്ല ഹസ്ബൻഡോ മക്കളോ ആരെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറഞ്ഞോളുക. ഇനി നിങ്ങൾ കെയർഫുള്ളി നോക്കിക്കണ്ട് മനസ്സിലാക്കിക്കോളുക എന്തൊക്കെയാ ചെയ്യേണ്ടിയത് എന്നുള്ളത്. എപ്പോഴാണ് ഈ വഴിപാട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഈവനിങ് ടൈമിൽ, വൈകുന്നേരത്ത്. ഈവനിങ് നിങ്ങൾ ദീപം വയ്ക്കുന്ന നേരത്തിനാണ് ഈ വഴിപാടും ചെയ്യേണ്ടത്. ഈ ദീപ വഴിപാട് വന്നിട്ട് ദീപത്തിരുന്നാൾ എന്നത് രാത്രി ചെയ്യേണ്ടത്, ശരിയാ? ഒരു ചില ഊരുകളിൽ നമ്മൾ നോക്കിയാൽ രാത്രി നിന്ന് വെളുക്കണ വെളുക്കണ വരെ ഈ ദീപത്തിരുന്നാൾ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. സോ രാത്രി വരെയും ചെയ്യാവും എന്നുള്ളതിനാൽ ഈവനിങ് ഒരു വൈകുന്നേരം തുടങ്ങി രാത്രി വരേക്ക് നിങ്ങൾക്ക് ഈ ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ ചെയ്യേണ്ട വിഷയം എന്താ വെച്ചാൽ, ഈ വിളക്ക് നമുക്ക് തെളിയിക്കാനായിട്ട് എന്ത് ഓയിൽ യൂസ് ചെയ്യാന്ന് ചോദിച്ചാൽ നെയ്യ് ഉപയോഗിക്കാം, പിന്നെ തേങ്ങാ എണ്ണ, വെളിച്ചെണ്ണ ഇല്ലയാ, വെളിച്ചെണ്ണ ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണയും ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചോളുക. നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നിങ്ങൾ സെലക്ട് ചെയ്ത ദീപവിളക്കുണ്ടല്ലോ, ഇപ്പോൾ ഒറ്റ ദീപമായാലും ശരി, 5 മുഖമുള്ള ദീപമായാലും ശരി, ഈ വിളക്ക് ദീപം എടുത്ത് നിങ്ങളുടെ കൈകളിൽ വയ്ക്കുക. വലത് കൈയിൻ്റെ മേലെ വിളക്കിരിക്കുന്ന മാതിരി വെച്ചോളുക. ഇടത് കൈ വന്നിട്ട് താഴെ വെക്കുക, വലത് കൈയുടെ താഴെയായിട്ട്. ശരിയാ? ഉള്ളം കയ്യിൽ, വലത് കൈയുടെ മേലെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇടത് കൈ വലത് കൈയുടെ താഴെയായിട്ട് വെച്ചിട്ടും നിങ്ങൾക്ക് ഇത് ചെയ്യാം. അതല്ലാച്ചാല് വേറൊരു മുറ എങ്ങനെയാ വെച്ചാല് രണ്ട് കൈയുടെയും മിഡിലായിട്ട് നിങ്ങൾ വിളക്ക് വെച്ചോളുക. ഇപ്പം രണ്ട് കൈയിലും നടുവിലായിട്ട് വിളക്ക് വെക്കാവുന്നതുമാണ്. ഇങ്ങനെ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ കിഴക്ക് മുഖമായിട്ടോ അതല്ല വടക്ക് ഫേസിംഗ് ആയിട്ടോ, അതുമല്ല നിങ്ങളുടെ സ്വാമിയറ ഇല്ലയാ, പൂജാറയ്ക്ക് മുഖമായിട്ടോ ഇരുന്നോളുക. ഇരുന്ന് ചെയ്യുന്നവരാണെങ്കിൽ തറയിലൊരു ഷീറ്റ് വിരിച്ചിട്ട് ഇരുന്നോളുക. നിന്ന് ചെയ്യുന്നവരാണെങ്കിൽ നിന്ന് ചെയ്തോളുക. വിളക്കിങ്ങനെ കയ്യിൽ വെച്ചിട്ട് നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ കോരിക്ക എന്താണെന്നുള്ളത് പറഞ്ഞോളുക. അത് എന്ത് നടക്കണമോ അത് നിങ്ങൾ വേണ്ടിക്കോളുക. ഇപ്പൊ കാർത്തിക മാസം ഈ ദീപത്തിരുന്നാളില് എൻ്റെ ജീവിതത്തിൽ വെളിച്ചം വരണം, ഈ കാര്യം എനിക്ക് നടക്കണം, അങ്ങനെ നിങ്ങൾക്ക് എന്ത് കാര്യം നടക്കണമോ അത് പറഞ്ഞോളുക. വേറൊന്ന്, ഒരു വിഷയത്തിന് മാത്രം നിങ്ങളിത് ചെയ്യണമെന്നില്ല. ഒരുപാട് കാര്യങ്ങൾ, മൾട്ടിപ്പിൾ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാഗ്രഹമായിട്ട് വെച്ച് ചെയ്തോളുക.
ഒരു വേണ്ടുതലിൽ നിങ്ങൾക്ക് ഒരു 5-6 വിഷയം വയ്ക്കാവുന്നതാണ്. ശരിയാ? സോ അത്രയും കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് ഓർമ്മയിൽ വെച്ച് അതെല്ലാം നിങ്ങൾ പ്രാർത്ഥനയിൽ പറഞ്ഞോളുക. പ്രാർത്ഥന ചെയ്തതിന് ശേഷം ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടച്ചാല്, ഇനി ഈ വിളക്ക് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ വീടിന്റെ ഹോളില്ലയാ, ഹോളിന്റെ കോർണറിൽ. അപ്പൊ ഹോളിരിക്കുമ്പോ അതിൽ 4 കോർണർ ഉണ്ടാവൂല്ലേ, 4 മൂലകളിലിരിക്കും. ഈ 4 മൂലകളിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഈ വിളക്ക് വെച്ചോളുക. അപ്പോ കോർണറിൽ കൊണ്ടുപോയി, മൂലയിൽ കൊണ്ടുപോയി വിളക്ക് വെച്ചു. ഇത് എതിനാച്ചെന്നാ, വീടിന്റെ 4 കോർണറിൽ എവിടെ വെച്ചാലും ദീപത്തിന്റെ പോസിറ്റിവിറ്റി എന്നത് സ്പ്രെഡ് ആകുന്നതിലേക്ക് വേണ്ടി. സോ നിങ്ങൾ ഏത് മൂലയിൽ വെച്ചാലും നിങ്ങൾ ഏത് വിഷയത്തിനായിട്ട് ഇത് ചെയ്യുന്നുവോ അത് എല്ലാ പക്കത്തിലോട്ടും പരവി സ്പ്രെഡായിട്ട് ആ വിഷയം വർക്ക് ചെയ്യാൻ, അതായത് നടക്കാൻ തുടങ്ങും, ആരംഭിച്ചിടും. ഇങ്ങനെ വെച്ചോളുക. ഞാൻ പറഞ്ഞതുമാതിരി നിങ്ങൾക്ക് 5 മുഖ വിളക്കോ അല്ല ഒറ്റ വിളക്കോ ഇതിലേതെങ്കിലും ഒന്ന് വെച്ചോളുക. 5 മുഖമാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്, ശരിയാ? വെച്ചതിന് ശേഷം നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ത് ചെയ്യണമെച്ചാല്, നിങ്ങളുടെ മനസ്സിൽ എന്ത് വിഷയം ഇരിക്കുന്നുവോ, നിങ്ങളുടെ ആവശ്യം, കോരിക എന്തുവോ അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു നോട്ടോ അല്ലെങ്കിൽ ഒരു പേപ്പറോ എടുത്തോളാൻ, അതിലേക്ക് എഴുതിക്കോളുക. അതായത് നിങ്ങൾക്ക് എന്തെല്ലാം വിഷയങ്ങൾ നടക്കണമോ അത്രയും കാര്യങ്ങളും നടന്നു കഴിഞ്ഞു, നിങ്ങൾ സന്തോഷമായിട്ട് ഇരിക്കുന്നു, അങ്ങനെ എഴുതണം. That means പോസിറ്റീവായിട്ട് നിങ്ങൾ എഴുതണം. നടക്കാൻ പോകുന്ന വിഷയത്തിനെ നടന്നു കഴിഞ്ഞ് സന്തോഷമായിരിക്കുന്നു എന്ന് നിങ്ങൾ എഴുതാൻ ആരംഭിക്കണം. ഇപ്പോ നിങ്ങൾക്ക് ജോലി കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ എഴുതേണ്ടത്, എനിക്ക് നല്ല ഒരു ഞാൻ ആഗ്രഹിച്ച കമ്പനിയിൽ ജോലി കിട്ടി, 2 ലക്ഷം രൂപ സാലറിയിൽ എനിക്ക് ജോലി കിട്ടി, ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ എഴുതണം. ഞാൻ ചോദിച്ച സാലറി എനിക്ക് കിട്ടിയിട്ടിരിക്കുന്നു, ഞാൻ ഒത്തിരി സന്തോഷമായിട്ട് ഫീൽ ചെയ്യുന്നു എന്ന് എഴുതണം. പ്രപഞ്ചത്തിന് നന്ദി, thank you universe. ഇപ്പോ കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തവരാണെങ്കിൽ ഇങ്ങനെ എഴുതിക്കൊള്ളുക, എനിക്ക് കുഞ്ഞുണ്ടായി, എൻ്റെ കുഞ്ഞ് നല്ല ഹാപ്പി ആയിട്ട് നല്ല ആരോഗ്യവതിയായിട്ടിരിക്കുന്നു, ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നു, അങ്ങനെ എഴുതിക്കൊള്ളുക. പ്രപഞ്ചത്തിന് നന്ദി, thank you universe. പിന്നെ ഇപ്പൊ കല്യാണം നടക്കാത്തവരാണെങ്കിൽ എൻ്റെ കല്യാണം നടന്നു, ഞാൻ ആഗ്രഹിച്ച മാതിരി നല്ല ഒരു ഫാമിലിയിൽ എനിക്ക് കല്യാണം നടന്നു കിട്ടി, ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നു, thank you universe, അങ്ങനെ എഴുതിക്കോളുക. നടന്നു കഴിഞ്ഞത് മാതിരി ആ വിഷയത്തെ നിങ്ങൾ മനസ്സിൽ കരുതി പ്രപഞ്ചത്തിന് നന്ദി പറഞ്ഞ് നിങ്ങൾ എഴുതിക്കോളുക. എന്ത് കാര്യം ഇരുന്നാലും മൾട്ടിപ്പിൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ യൂസ് ചെയ്യാവുന്നതാണ്. സോ നിങ്ങളത് എഴുതിക്കോളുക. ഒരേ ഒരു ടൈം എഴുതിയാൽ മതി. എന്തെല്ലാം കാര്യം ഇരിക്കുന്നുവോ അതെല്ലാം ഒരു ടൈം മാത്രം എഴുതിയാൽ മതി. ശരിയാ? ഇപ്പൊ 10 വിഷയമാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോരോ നമ്പർ ഇട്ട് ലൈനായിട്ട് നിങ്ങൾ 10 കാര്യങ്ങളും എഴുതിക്കോളുക.
ഈ 10 കാര്യങ്ങളും എനിക്ക് നടന്നു കഴിഞ്ഞു, പ്രപഞ്ചത്തിന് നന്ദി, thank you universe എന്ന് നിങ്ങൾ എഴുതിക്കോളുക. നിങ്ങളിത് എഴുതി വെക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം, ഞാൻ പലതവണ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വായ്വിട്ട് പറയുന്നതിനൊരു ശക്തി ഇരിക്കുന്നുണ്ട്, നമ്മൾ എഴുതുന്നതിന് ഒരു ശക്തി ഇരിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ കാം ആൻഡ് ക്വയറ്റായിട്ട് ഒരു വിഷയം വിചാരിച്ച് നിങ്ങൾ മനസ്സിൽ കരുതി മനസ്സിലിരുന്ന് പ്രാർത്ഥിക്കുന്നതിനും നിങ്ങൾക്കൊരു ശക്തി ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോരോ വിഷയത്തിനെന്ന് ഓരോരോ പവർ എന്നത് എപ്പോഴും വർക്ക് ചെയ്തിട്ടേയിരിക്കും. അത് എപ്പോ നമ്മൾ ചെയ്യുന്നു, ഏത് മുറയിൽ നമ്മൾ ചെയ്യുന്നു, അതാണ് മെയിൻ വിഷയം. ശരിയാ? ഇപ്പൊ നിങ്ങൾ എല്ലാം എഴുതി കംപ്ലീറ്റ് ചെയ്തല്ലോ. ഈവനിങ്ങിൽ നിങ്ങൾ ദീപം വെച്ചോളുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ കോരിക്കൈ വെള്ള പേപ്പറിൽ എഴുതി യൂണിവേഴ്സിനോട് thanks പറയുക. എന്നിട്ട് മന്ത്രം ചൊല്ലിക്കോളുക. ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞുല്ലോ. ഇനി നിങ്ങളുടെ ഡൗട്ട്, ഇന്ന് ദീപനാളായതിനാൽ ഇന്ന് മാത്രം ചെയ്താൽ മതിയോ എന്ന് നിങ്ങൾക്ക് ഡൗട്ട് വരാം. നിങ്ങൾക്ക് പറ്റുന്ന ദിവസം ചെയ്തോളുക. ദീപം വെച്ച് നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താലും ഒരു തെറ്റുമില്ല, നിങ്ങൾക്ക് നന്മ വരികയേ ഉള്ളൂ. ശരിയാ? ഇതെല്ലാം എഴുതിയതിന് ശേഷം ഞാനൊരു മന്ത്രത്തിനെ പറ്റി പറഞ്ഞില്ലേ? നിങ്ങളുടെ രണ്ട് കൈയും കൂപ്പി നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാല്, ഈ ഞാൻ പറയുന്ന ശക്തിവാർന്ന കാര്യസിദ്ധി മന്ത്രമാണിത്. ഈ മന്ത്രം വന്നിട്ട് ദീപനാളിൽ പറയുക എന്നത് ഒത്തിരി സ്പെഷ്യലായ ഒരു കാര്യം. നോർമലി നമ്മൾ ദീപം വയ്ക്കുമ്പോൾ മന്ത്രമൊക്കെ ചൊല്ലുന്ന ഒരു പളക ഇരിക്കുന്നുണ്ട്, അതിനെ നമ്മൾ deepamanthra എന്നാണ് പറയുന്നത്. ഇത് വന്നിട്ട് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള കാര്യസിദ്ധി മന്ത്രം. നിങ്ങൾ കൈകൂപ്പി ഈ മന്ത്രത്തിനെ ഒരു 21 ടൈംസ് ചൊല്ലണം. ഫസ്റ്റ് ദീപം വയ്ക്കുക, എന്നിട്ട് നിങ്ങളുടെ വിഷയം, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ദീപം എടുത്ത് ഹാളിന്റെ ഒരു കോർണറിൽ കൊണ്ടുപോയി വയ്ക്കുക. വച്ചിട്ട് വന്നിട്ട് നിങ്ങൾ പേപ്പറിൽ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞു എന്ന് എഴുതി യൂണിവേഴ്സിനോട് thank you പറഞ്ഞതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് കൈകൂപ്പി ഈ മന്ത്രം വന്നിട്ട് 21 ടൈംസ് പറഞ്ഞോളുക. ഈ മന്ത്രം വന്നിട്ട് സകലവിധமான കാര്യസിദ്ധിയും നമുക്ക് ചെയ്തു കൊടുക്കും, നടത്തിത്തരും. സോ നിങ്ങൾ തനിത്തനിയാ ഒന്നും ഏതും യോസിക്കാൻ തേവയില്ല, നിങ്ങൾ എല്ലാം ഒന്നിച്ച് തന്നെ പറഞ്ഞോളുക. മന്ത്രം വന്നിട്ട് 21 ടൈംസ് ചൊല്ലണം. മന്ത്രം എങ്ങനെ ചൊല്ലണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
മന്ത്രം ഇങ്ങനെയാണ് ചൊല്ലേണ്ടത്, ശ്രദ്ധിച്ചു കേട്ടോളൂ. നമാം പ്രാപ്തി യോഗ നമാം സകല യോഗ നമാം കാര്യസിദ്ധി ബുദ്ധി പൂർവപുണ്യ അനുഷ്ഠാനാം പ്രിയതാം പ്രിയതാം. നമാം പ്രാപ്തി യോഗ നമാം സകല യോഗ നമാം കാര്യസിദ്ധി ബുദ്ധി പൂർവപുണ്യ അനുഷ്ഠാനാം പ്രിയതാം പ്രിയതാം.
ഒന്നുകൂടെ പറയാം. നമാം പ്രാപ്തിയോഗ നമാം സകലയോഗ നമാം കാര്യസിദ്ധി ബുദ്ധി പൂർവപുണ്യ അനുഷ്ഠാനാം പ്രിയതാം പ്രിയതാം. ഇത് വന്നിട്ട് നിങ്ങൾ 21 ടൈംസ് ചൊല്ലിക്കോളുക. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് നല്ലോണം മനസ്സിലായി എന്ന് കരുതുന്നു. നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ഹാർഡ് വർക്കും ചെയ്ത് ഇതേമാതിരിയുള്ള പല പല സീക്രട്ട് മെത്തേഡ്സും നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ അത് കൃത്യമായിട്ടും നടന്നിരിക്കും. ജെന്യുവിനായിട്ട് മാത്രം നിങ്ങൾ പ്രാർത്ഥിച്ചോളുക. ഇന്നത്തെ പതിവ് നിങ്ങൾക്ക് പിടിച്ചിരിക്കുന്നെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളുക. പതിവ് യൂസ്ഫുള്ളായി തോന്നിയാൽ ഒരു ലൈക്ക് തരണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങളിരിക്കുന്ന ഗ്രൂപ്പ്സുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരയ്ക്കും നന്ദി, നമസ്കാരം.